നമസ്കാരം. Magicastro Bee എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആരോഗ്യരേഖയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാലോ? ആയുർരേഖയെ പോലെ കൈയുടെ മുകൾ ഭാഗത്തു നിന്നും ഉത്ഭവിച്ച് താഴേക്ക് വരുന്ന ഒരു രേഖയാണ് ആരോഗ്യരേഖ. ഇത് ബുധമണ്ഡലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് അതിൻ്റെ ക്രമരൂപം. ഈ രേഖ കയ്യിലില്ലാത്തവർ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവർക്ക് തലപുകയാൻ പ്രത്യേകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നതു തന്നെയാണ് കാരണം. നമ്മുടെ ശരീരത്തിലെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കലാണ് ആരോഗ്യരേഖയുടെ ധർമ്മം. ഏതെങ്കിലും പ്രത്യേകമായ ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നാണ് ഈ രേഖയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നത്. ബുധമണ്ഡലത്തിൽ തുടങ്ങി കൈത്തലത്തിൻ്റെ നടുവിലൂടെ താഴേക്കിറങ്ങി ആയുർരേഖയിൽ ഇത് സ്പർശിക്കുകയാണെങ്കിൽ ആശങ്കപ്പെടേണ്ട ഏതോ രോഗം ഉണ്ടെന്ന് തന്നെ കരുതണം. ബുധമണ്ഡലത്തിനു താഴെ ഹൃദയരേഖയിൽ നിന്നും ഉത്ഭവിച്ച് താഴേക്ക് വരുന്ന ഈ രേഖ ആയുർരേഖയിൽ തട്ടി നിൽക്കുന്നത് ഹൃദയ സംബന്ധമായ തകരാറിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ രേഖ ഇളം മഞ്ഞ നിറത്തിലോ തെളിവില്ലാതെയോ ആണ് കാണുന്നതെങ്കിൽ അത് രക്തചംക്രമണത്തിൻ്റെ തകരാറാണ് കാണിക്കുന്നത്. എന്നാൽ തുടക്കത്തിൽ കടുത്ത ചുവന്ന നിറമാണ് രേഖയ്ക്കെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗമാണെന്നതാണ് സൂചന. എന്നാൽ ചുവന്ന പൊട്ടുകളോടുകൂടി കാണുന്ന രേഖ പനി, ജ്വരം എന്നിവ കാണിക്കുന്നു. ഈ രേഖ പിരിഞ്ഞു വളഞ്ഞ് കാണുകയാണെങ്കിൽ കരൾ രോഗത്തെ സൂചിപ്പിക്കുന്നു. ചെറിയ ദ്വീപുകളുടെ ശൃംഖല പോലെ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ശ്വാസകോശങ്ങളുടെയും നെഞ്ചിൻ്റെയും രോഗങ്ങളെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ രേഖ ഹൃദയരേഖയെയും ബുദ്ധിരേഖയെയും തമ്മിൽ ബന്ധപ്പെടുത്തി പിന്നെ താഴേക്ക് പോകാതെ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ മാനസിക രോഗത്തിൻ്റെ സാധ്യതയാണ് അത് സൂചിപ്പിക്കുന്നത്. ആരോഗ്യരേഖ കൈത്തലം മുറിച്ചു കടക്കാതെ ബുധമണ്ഡലത്തിൽ നിന്നും കൈയുടെ താഴെ ഭാഗത്തേക്ക് നീണ്ടിരിക്കുന്നത് വലിയ ദോഷമുള്ളതല്ല. കാരണം സൂക്ഷിക്കേണ്ടതായ ഏതെങ്കിലും രോഗത്തെക്കുറിച്ചുള്ള സൂചനകൾ അത് നൽകുന്നു എന്നു മാത്രം. എന്നാൽ കൈത്തലം മുറിച്ച് കങ്കണരേഖയിലെത്തുന്ന ആരോഗ്യരേഖ പരിഹരിക്കാൻ വയ്യാത്ത ആരോഗ്യ പ്രശ്നമാണ് അവതരിപ്പിക്കുന്നത്. ചികിത്സ കൊണ്ടോ മറ്റ് ശ്രമങ്ങൾ കൊണ്ടോ പരിഹരിക്കാനാകാത്ത മാരക രോഗത്തിന് അടിമപ്പെട്ടതിൻ്റെ ലക്ഷണമാണ് അത് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ രേഖ കാണുന്നത് പ്രതീക്ഷയ്ക്കു വക നൽകുന്നില്ല.
എന്നിരുന്നാലും ഈശ്വരനെന്ന ശക്തിവിശേഷത്തിന്റെ നിഗൂഢ തീരുമാനങ്ങൾ അനുകൂലമാണെങ്കിൽ ആയുസ്സിന് കുഴപ്പമുണ്ടാവില്ല. ഒരുപക്ഷെ ഈശ്വര സഹായം തേടാനുള്ള സൂചനയായിരിക്കും ഈ രേഖയുടെ അങ്ങനെയുള്ള നില കൊണ്ട് ഉദ്ദേശിക്കുന്നതും. നന്ദി.